എന്താ പറഞ്ഞേ? നീ എന്താ കഴിച്ചേ? നീ എന്താ വാങ്ങിയേ? ഇങ്ങനെ ചോദിക്കാറില്ലേ? എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? നമ്മളൊരു ഗ്രാമർ ലെവൽ ലേണിംഗ് ഒന്നുമല്ല. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന സെൻറ്റൻസസ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ഒരു കാണാപ്പാഠം എന്നുള്ള ലെവലിലല്ലെങ്കിൽ പോലും റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാവും സംസാരിക്കാൻ. അപ്പോൾ ഇവിടെ നീ എന്താ പറഞ്ഞേ, എന്താ എന്ന് പറയുമ്പോൾ വാട്ട് എന്നാണ്. പറഞ്ഞേ എന്നുള്ളത് എന്താണ്? പാസ്റ്റ് അല്ലേ? പാസ്റ്റിലെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഡിഡ് ആണ് അവിടെ യൂസ് ചെയ്യുക. ഡിഡ് നീ, യു, പറയുക, സേ. അപ്പൊ ഡിഡ് എവിടെ വരുന്നോ അവിടെ എന്ത് വേണം? വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ആഡ് ചെയ്യുക. അപ്പോൾ ഫോമാറ്റ് ഇങ്ങനെയാണ്: ക്വസ്റ്റ്യൻ വേർഡ് ഫസ്റ്റ്, അതിനുശേഷം ഡിഡ്, പിന്നെ സബ്ജക്റ്റ്. സബ്ജക്റ്റ് ഇവിടെ യു ആണ്, പിന്നെയോ V1. So what did you say? നീ എന്താ പറഞ്ഞേ? ഇനി നീ എന്താ കഴിച്ചേ? എന്താ what did you എന്നാണ്. കഴിക്കുക ഈറ്റ് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഹാവ് എന്നും ചോദിക്കാം. So what did you have അല്ലെങ്കിൽ what did you eat? നീ എന്താ കഴിച്ചേ? നീ എന്താ വാങ്ങിയേ? What did you buy? What did you buy? നീ എന്താ ചോദിച്ചേ? എന്താ ചോദിക്കുക? ആസ്ക് അല്ലേ? So what did you ask? അങ്ങനെയാണെങ്കിൽ നീ എന്താ കൊടുത്തേ എന്നെങ്ങനെ ചോദിക്കും? അതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ പരിമിതമായ ലെവലിൽ പഠിക്കാൻ പറ്റുള്ളൂ, വീഡിയോസ് റെഫർ ചെയ്തിട്ടൊക്കെ. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കണമെങ്കിൽ ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്പീക്കിംഗ് മെത്തേഡ്സ് യൂസ് ചെയ്തിട്ടാണ് different types of topics discuss ചെയ്ത് സംസാരിച്ച് പഠിപ്പിക്കുന്ന ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. If you have interest, you can contact the number given in this video. Thank you.